നമ്മുടെ തൃശ്ശൂർ ടൗണിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയിട്ടുള്ള 10 അടിപൊളി ലൊക്കേഷൻസാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. കറങ്ങി നടക്കാനും സമയം കളയാനും ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മുടെ തൃശ്ശൂർ ആദ്യം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റ ഓട്ടത്തിൽ ഓടിയെത്താവുന്ന ടൗണിനോട് ചേർന്നിട്ടുള്ള 10 ലൊക്കേഷൻസ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടിട്ടുള്ള നമ്മുടെ തൃശ്ശൂർ റൗണ്ടും അതുപോലെ തന്നെ ഈ കാണുന്ന തേക്കിൻകാടും മൈതാനവും വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിൽ നിന്നും തന്നെ നമുക്ക് തുടങ്ങാം. തൃശ്ശൂർ വരുന്ന ആരാണെങ്കിലും ഈ ഒരു വടക്കുന്നാഥനെ ഒന്ന് വലം വെച്ചതിന് ശേഷം മാത്രമാണ് പുറത്ത് കിടക്കുള്ളൂ. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ പറയേ വേണ്ട, ഒന്നോ രണ്ടോ വട്ടം ഈ റൗണ്ട് കിടന്ന് വട്ടം തിരിഞ്ഞവരായിരിക്കും നമ്മളൊക്കെ. ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം പോസിറ്റീവ് വൈബ് തന്നെയാണ് നമുക്ക് കിട്ടുക. ഈ റൗണ്ടിൽ തന്നെയുള്ള നെഹ്റു പാർക്കാണ് നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട്. കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു നെഹ്റു പാർക്ക്. നമ്മുടെ പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള ബൈബിൾ ടവറാണ് മൂന്നാമത്തെ നമ്മുടെ സ്പോട്ട് വരുന്നത്. ഇവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഒരു 360 വ്യൂ നമുക്ക് കിട്ടും. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വെള്ളപ്പങ്ങാടി ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ വരികയാണെങ്കിൽ ചൂട് വെള്ളപ്പം കൂടെ മേടിച്ചിട്ട് യാത്ര ഇരിക്കാം. നാലാമത്തെ നമ്മുടെ സ്പോട്ട് വരുന്നത് തൃശ്ശൂരിൻ്റെ അഹങ്കാരമായിട്ടുള്ള ആകാശപാതയാണ്. വേറൊരു ടൗണിലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള സെറ്റപ്പിലാണ് ഈ ഒരു ആകാശപാത ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ശക്തൻ സ്റ്റാൻഡിനോട് ചേർന്നിട്ടുള്ള വളരെ തിരക്ക് കൂടിയിട്ടുള്ള ഈ ഒരു ഏരിയയിലെ കാൽനടക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ആകാശപാത ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂരല്ലാതെ ഈ ഒരു സംഭവമൊന്നും വേറെ എവിടെയും കാണാൻ കിട്ടില്ല ചേട്ടാ. ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനും അതുപോലെ ഈ താഴത്തുള്ള ഈ ഒരു തിരക്ക് കണ്ട് നിൽക്കാനൊക്കെ നല്ല രസമാണ്. ഫുൾ ടൈം AC ഓണാക്കിയിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഈ വേനൽക്കാലത്ത് കുറച്ച് നേരം നമുക്ക് കയറി നിൽക്കാനുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. ശക്തൻ സ്റ്റാൻഡ് വിട്ടിട്ട് ഇനി നമ്മൾ നേരെ വടക്കേ സ്റ്റാൻഡിലേക്കാണ് പോണത്. നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ടായിട്ടുള്ള ശക്തൻ തമ്പുരാൻ പാലസും അതുപോലെ വടക്കേ ചിറയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഏകദേശം 2 വർഷത്തോളമായിട്ട് അടഞ്ഞു കിടന്നിരുന്ന ഒരു സ്പോട്ടായതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം തിരക്ക് ഇപ്പോൾ ഉണ്ട്. പണ്ട് ശക്തൻ തമ്പുരാൻ താമസിച്ചിരുന്ന ഒരു കൊട്ടാരം മാത്രമല്ല, ഒരു മ്യൂസിയവും അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഉദ്യാനമൊക്കെ നമുക്കിതിനകത്ത് കാണാനുണ്ട്. നമ്മുടെ ആറാമത്തെ സ്പോട്ടായിട്ടുള്ള മ്യൂസിയവും അതുപോലെ ഫേമസ് ആയിട്ടുള്ള സൂവും കാണാൻ വേണ്ടിയിട്ടാണ് അടുത്ത നമ്മുടെ യാത്ര. പുത്തൂരുള്ള സുവോളജിക്കൽ പാർക്കിൻ്റെ പണി കഴിയുന്നത് വരെ നമുക്ക് തൃശ്ശൂർ ടൗണിൽ തന്നെ നമ്മുടെ സൂ കാണാൻ പറ്റും.
നമ്മുടെ ഏഴാമത്തെ സ്പോട്ട് ഇതിനോട് ചേർന്ന് കിടക്കണ നമ്മുടെ കൊല്ലങ്കോട് പാലസാണ്. നമ്മുടെ എട്ടാമത്തെ സ്പോട്ടായിട്ട് വരുന്നത് ശോഭ സിറ്റിയാണ്. തൃശ്ശൂർ സിറ്റിയിലെ തിരക്ക് പതുക്കെ ഈ ഒരു പുഴയ്ക്കൽ പാടത്തേക്ക് മാറ്റിയാൽ ശോഭ സിറ്റിക്കും ഈ ശോഭ മാളിനുമുള്ള പങ്ക് വളരെ വലുതാണ്. ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമല്ല ഈ ഒരു സ്ഥലത്തേക്ക് ആൾക്കാർ കയറുന്നത്. ഇത്രയും വലിയ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് അനുഭവിക്കാനും അതുപോലെ ഇവിടെ ചുറ്റിക്കറങ്ങാനും വേണ്ടി തന്നെയാണ് ഇവിടേക്ക് ആൾക്കാരെത്തുന്നത്. ഇനി നമ്മൾ തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ടുള്ള ഒരു മല കയറാൻ പോവാണ്. വിലങ്ങൻകുന്നിലേക്കാണ് നമ്മുടെ ഇനി അടുത്ത യാത്ര. നല്ല പ്രകൃതിരമണീയതയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആ ഒരു കുന്നിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് തൃശ്ശൂർ ടൗണിൻ്റെ കാഴ്ചയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ 10ാമത്തെ സ്പോട്ടായിട്ടുള്ള ഈ ഒരു സ്ഥലവും നമുക്ക് തൃശ്ശൂർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇതും തൃശ്ശൂരിൻ്റെ ഒരു അഹങ്കാരം തന്നെയാണ്. കുതിരാൻ മലേനെ തുരന്നുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുതിരാൻ ടണലാണ് നമ്മുടെ അടുത്ത സ്പോട്ട്. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ കറങ്ങാൻ പറ്റിയിട്ടുള്ള 10 സ്പോട്ടുകളായിട്ടുള്ള ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഈ സ്പോട്ടുകളുടെയൊക്കെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനകത്തും ആഡ് ചെയ്തേക്കാം.